Kumily DTPC ഹാളിൽ idukki ജില്ലയിലെ വ്യവസായിക സംരംഭകർക്കായി ഏകദിന പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ചെറുകിട പദ്ധതികൾ ക്ലാസിൽ വിശദീകരിച്ചു. SNDP Peermade union president Chempankulam Gopi വൈദ്യർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ MSME മന്ത്രാലയത്തിന്റെ ചെറുകിട സംരംഭകരുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ള ആസൂത്രണങ്ങളുടെ ഭാഗമായിട്ടാണ് ഏകദിന വ്യവസായിക പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. MSME DFO Thrissur ഓഫീസും ഇൻഡസ് ഗ്രോ ബിസിനസ് ഡെവലപ്മെന്റ് കൊച്ചിയും ചേർന്നാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ഇന്ത്യയുടെ GDP നാലാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നതിനാൽ MSMEകൾ ഒരു വലിയ പങ്ക് വഹിക്കുന്നു. തുടർന്നും സാധാരണക്കാരുടെയും ചെറുകിട സംരംഭകരുടെയും നിലവാരം അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താൻ ആവശ്യമായ പദ്ധതികളും സാമ്പത്തിക സാധ്യതകളും വിവിധ സർക്കാർ സംവിധാനങ്ങളുടെ നേരിട്ടുള്ള സേവനവും ക്യാമ്പിൽ ലഭ്യമാക്കി.
ഐഡിയാസ് ഒക്കെ കാണും, പക്ഷെ ഞാൻ പറയും, നിങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ചെറിയൊരു ഐഡിയ, അതിൻ്റെ ഒരു ചെറിയൊരു കരടുമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വാ. ബാക്കി കാര്യങ്ങളെല്ലാം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് കണ്ടെത്തി തരാൻ കഴിയും. ഐഡിയ ഇല്ലാതെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ടെക്നോളജി അവൈലബിൾ ആണ്, ഒരു പ്രശ്നവുമില്ല. നിങ്ങളൊരു ഐഡിയ ആയിട്ട് വന്നിട്ട് അതിൻ്റെ ടെക്നോളജി നമ്മൾ തന്നിരിക്കും. കൂടാതെ ഫിനാൻസ്, അതൊരു പ്രശ്നമേ അല്ല. ഇന്ത്യയിലെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു സംരംഭം നടത്താൻ ഈ രണ്ട് കാര്യങ്ങളും ഒരു പ്രശ്നമല്ല.
MSME DFO Thrissur officer ജേതുറാമി അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് SNDP union president Chempankulam Gopi Vaidyar ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കൊച്ചി Indus grow business chairman M K Subhash, IT engineer Aneesh Sivadas, mechanical engineer Punnoose VC, Sanoj K Sarasan എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.